ആയ യോഗത്തിന്റെ അധ്യക്ഷൻ ഡോക്ടർ വി.കെ. വിജയൻ സർ, ഗുരുവായൂരിന്റെ ഗുരുനാഥനായ രാധാകൃഷ്ണ മാസ്റ്റർ, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ടാതിഥികളെ, സുഹൃത്തുക്കൾ, പൈതൃകത്തിന്റെ കോർഡിനേറ്റർ എന്ന നിലയിൽ ഇന്നിവിടെ ഈ ആശംസാ പ്രസംഗത്തിനായിട്ട് ക്ഷണിച്ചതിന് രാധാകൃഷ്ണ മാസ്റ്ററോടും കണ്ണനടക്കമുള്ള കുടുംബാംഗങ്ങളോടും ആദ്യമായി നന്ദി പറയുകയാണ്. നേരത്തെ വിജയൻ സാറ് പറഞ്ഞതുപോലെ വിവരം വർദ്ധിക്കും തോറും വിനയം വർദ്ധിക്കണമെന്നുള്ളതിന് ഈ സമൂഹത്തിനുള്ള വലിയൊരു മാതൃക വ്യക്തിത്വമാണ് രാധാകൃഷ്ണ മാസ്റ്റർ. ശ്രീകൃഷ്ണ സ്കൂളിലെ ശിഷ്യന്മാരായ നിങ്ങൾക്കൊക്കെ രാധാകൃഷ്ണ മാസ്റ്ററെ സംബന്ധിച്ചിടത്തോളം ബഹുമാനത്തോടൊപ്പം ചെറിയൊരു ഭയവും ഉണ്ടാവും. വിജയമാധവി ടീച്ചർ ഇവിടെ ഇരിക്കുന്നുണ്ട്. അന്നൊക്കെ സ്കൂളിനെ മൊത്തം നിയന്ത്രിച്ചിരുന്നത് മാഷായിരുന്നു. ആ മാഷ് ആ ഇന്റർവെൽ സമയത്ത് ആ സ്റ്റാഫ് റൂമിന്റെ പുറത്ത് കൈ ഇങ്ങനെ വെച്ച് നിൽക്കും, ചൂരലുണ്ടാവും കയ്യിൽ. ആ മാഷുടെ കണ്ണിന്റെ ഒരു പ്രത്യേകതകളുണ്ട്. മാഷ് എവിടേക്കാ നോക്കണെന്ന് അറിയില്ല. ആ കുട്ടികളൊക്കെ ഈ മൂന്ന് ഭാഗത്തുനിന്നും പെട്ടെന്ന് ശാന്തരാകും. മാഷ് എവിടേക്കൊന്നും ആവും നോക്കുന്നുണ്ടാവില്ല. പക്ഷെ കുട്ടികൾക്ക് പെട്ടെന്ന് ശാന്തരാകാൻ മാഷുടെ ആ നിപ്പ് മാത്രം മതി. അത്തരത്തിലുള്ള മാഷുടെ പിന്നീട് മാഷുമായി പിന്നീട് GURUVAYUR DINAVARTHAയുമായി ബന്ധപ്പെട്ട് സമീപിക്കേണ്ടി വന്നു. ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല, എല്ലാവരും ഒരു പ്രത്യേക അവസ്ഥയിലാണെന്നറിയാം. പിന്നീട് പൈതൃകത്തിന്റെ ആധ്യാത്മിക പഠന ക്ലാസ്സിൽ ഭഗവത്ഗീതയുടെ ക്ലാസ് എടുക്കുന്നതിന് മാഷ് സന്നദ്ധനാവുകയും അതിനായിട്ട് നേതൃത്വം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇതിലൊക്കെ ഉപരി പൈതൃകത്തെ സംബന്ധിച്ചിടത്തോളം ഒരു സാംസ്കാരിക രംഗത്ത് നിൽക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഈ ആധ്യാത്മിക നിങ്ങൾക്കൊക്കെ ഇടയ്ക്ക് ഈ ആധ്യാത്മിക പ്രഭാഷകർ വരാതിരിക്കും. ആ സമയത്ത് മാഷേന്റെ ഒരു 4 ദിവസം മുമ്പ് നിങ്ങൾ കാര്യം പറയില്ലേ, മാഷ ഇങ്ങനെ ഒരു പരിപാടി ഉണ്ട് വരണം എന്ന് പറയുമ്പോൾ മാഷ് വരാന്ന് പറയും. ആ മാഷ ആ വിവരം അറിഞ്ഞാലും അത് പുറത്തു പറയാതെ വളരെ നല്ല രീതിയിൽ എന്താ പറയാ, ആ സദസ്സ് കൃത്യമായ രീതിയിൽ നടത്തുന്നതിനൊക്കെ ഞങ്ങളെ സഹായിച്ചു കൊണ്ടിരിക്കുന്ന മാഷക്ക് എല്ലാവിധ ആയുരാരോഗ്യവും സൗഖ്യവും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.